നോർമലാക്കൂ ബാക്ക്ഗ്രൗണ്ട് ഫോർ ഷംസി ഷംസിയെ ഫോർ ഷംസിയെ വിളിക്കുന്നുണ്ട് ആൽഫിൻ. എന്തിനു വേണ്ടി ലൈവ്? യൂട്യൂബിൽ വാച്ച് വാച്ച് അവർ കിട്ടാൻ വേണ്ടി ലൈവ് ഇട്ടത് ആൽഫിൻ. ഇവിടെ മൂന്ന് ഡോട്ട് ഉണ്ടോ? മൂന്ന് ഡോട്ട് കാണുന്നില്ല. സെറ്റിങ്സിൻ്റെ ഒരിതുണ്ട്. പില്ലറിലെ അവരോട് പറ. പിള്ളേർ ചാറ്റ് സെറ്റിങ് സെറ്റി സെറ്റിസിങ് വായിക്കോ, സെറ്റിസിങ് വായിക്കോ. സിംഗ സിനാൾഡോ സിംഗ മോനെ സിഗ്നാൾഡോ സിൻ സിഗ്നാൾഡോ ഹായ് സിഗ്നാൾഡോ. അങ്ങനെ തന്നെയാണോ എന്തോ വായിക്കണേ. ആൽഫിനാൻ്റെ എന്തോ പോലെ ഉണ്ട്. സെറ്റിങ്സ് എന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നതെന്ന് വായിക്കൂ. ഇവിടെ സെറ്റിങ്സിൽ നോക്കട്ടെ.
മുപ്പത്താണോ?
ചാറ്റ് ഫിൽറ്റർ ഉണ്ട്, കമ്മ്യൂണി കമ്മ്യൂണിറ്റി മോഡറേഷൻ, ഇത് രണ്ടും എഴുതിയിട്ടുള്ളൂ. താഴെ സെറ്റിങ്സിൽ. അൻസർ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? Fat one Swaminathan fat one. ആ റെഡിയാക്കി റെഡിയാക്കി. ഇപ്പുറത്തെ സൈഡിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഇപ്പം മനസ്സിലായി. ആദ്യത്തെ ഒന്ന് ക്ലിക്ക് ചെയ്തു. ആദ്യത്തെ അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇപ്പുറത്തെ സൈഡിൽ അഞ്ചാമത്തെ ഇതിൽ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്കും അത് റെഡിയായി. ഹലോ, എന്താണ് പേര്? എൻ്റെ പേര് ഷംന. മോനെ ഉറക്കം വരുന്നുണ്ടോ? എന്താ?
ഉറക്കം വരുമ്പോൾ അവനെ വെള്ളത്തിൽ കളിക്കാൻ വിട്ടാൽ ഉറക്കം പോവും. എവിടെ പോവാൻ? ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്ടെ. അമ്മ അവിടെ വരെയുള്ളൂ.
നോക്കാം, പോയി നോക്കാം.
അമ്മ കപ്പ എടുത്ത് പുറത്ത് വെച്ചേക്കെ.
കപ്പ എനിക്ക് കപ്പ.
മുളകിടിച്ചിട്ട് വെച്ചാലോ? അത് വേവിക്കണം. ആ ഫ്രീസറിൽ ഇരിക്കുന്ന ഇറച്ചിട്ട് വെക്കാം. ഉറക്കം വരുമ്പോൾ അവനെ വെള്ളത്തിൽ കളിക്കാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. Thank you Ansar. Gaming with Asif ten. ഓ, പേരെഴുതിയതല്ലേ gaming. Swaminathan നല്ല ഭംഗിയില്ല കാണാം കാണാം നല്ല ഭംഗിയില്ല കാണാം.
എന്നെ കാണിച്ചു കൊടുക്കാത്ത എന്താ?
അതെ, സന്തോഷായ?
ഞാൻ ചെന്ന ആ കണ്ണാടിയിൽ നമ്മുടെ ഫോണും ചെന്നായി ഇങ്ങനെ മുഖമൊക്കെ വണ്ണം പോലെ.
ഉമ്മച്ചിയുടെ ഫോണിൽ ഫുൾ ചാർജറായിട്ടുണ്ട്. ചാർജ് ആയിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്തേക്കാം.
അത്.
ഫോറേസ് ഫോറേസ് നിറയെ മിഠായിയൊക്കെ കൊണ്ടിട്ടല്ലോ. പിന്നെ അവൻ ഹാപ്പിയായി.